VCV പ്രധാന വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
രണ്ടത്താണി ശാന്തിഭവന് അധ്യാപകരുടെ കാരുണ്യസ്പർശം. ഓട്ടിസം, സെറിബ്രൽ പാൾസി, ജനിതക രോഗങ്ങൾ ബാധിച്ച പാവപ്പെട്ട കുടുംബങ്ങളിലെ കുട്ടികളെ പുനരധിവസിപ്പിക്കുന്ന പദ്ധതിയിലേക്ക് KSTU Kuttippuram ഉപജില്ലാ കമ്മിറ്റി അധ്യാപകരിൽ നിന്നും ശേഖരിച്ച 1,20,000 രൂപ ശാന്തിഭവൻ സെക്രട്ടറി നാസർ മൂർക്കത്തിന് കൈമാറി. ഒരു മാസം പ്രായമായ കുഞ്ഞു മുതൽ 70-ഓളം അനാഥരായ കുട്ടികൾക്ക് അത്താണിയാണ് ശാന്തിഭവൻ. KSTU ഉപജില്ലാ കമ്മിറ്റി എല്ലാ റമദാനിലും സംഘടിപ്പിക്കാറുള്ള കാരുണ്യസ്പർശം പദ്ധതിയുടെ ഭാഗമായാണ് തുക ശേഖരിച്ചത്. ഉപജില്ലാ president P Sajid, Ameen PJ, Faisal P, Zakariya P, Muhammad Mustafa, Abdul Jaleel TV, Hafsath Adiyattil, P Abubakar, EPL Latheef, Yunus M, Mujeeb Kannadan എന്നിവർ പങ്കെടുത്തു.
KSTU Kuttippuram ഉപജില്ലാ കമ്മിറ്റി എല്ലാ വർഷങ്ങളിലും റമദാൻ മാസത്തിൽ ഒരു ജീവകാരുണ്യ പ്രവർത്തനം ഏറ്റെടുക്കാറുണ്ട്. നമ്മൾ കൊറോണ കാലത്തും തന്നെ ഇത്തരത്തിലുള്ള ജീവകാരുണ്യ പ്രവർത്തനം ഏറ്റെടുക്കുകയും അന്ന് വളാഞ്ചേരിയിലെയും അതുപോലെ കുറ്റിപ്പുറം ഉപജില്ലയിലെയും എല്ലാ പഞ്ചായത്തുകൾക്കും ആവശ്യമായ കൊറോണ കിറ്റുകൾ നൽകുകയുണ്ടായി. അതിനുശേഷം കഴിഞ്ഞ വർഷം വളാഞ്ചേരി ശിഹാബ് തങ്ങൾ ഡയാലിസിസ് സെന്ററിനാണ് 1,10,000-ത്തോളം രൂപ കളക്ട് ചെയ്ത് നൽകിയത്. ഈ വർഷം ഏറ്റെടുത്തത് ശാന്തി ഭവനത്തിന്റെ ഈ നല്ല പ്രവർത്തനത്തിനാണ്. ഏതായാലും ഇതിനോട് സഹകരിച്ച എല്ലാ അധ്യാപക സുഹൃത്തുക്കൾക്കും ഈ അവസരത്തിൽ നന്ദി രേഖപ്പെടുത്തുന്നു.